بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ അധിക പരീക്ഷകളിലും ആദ്യത്തെ ആക്ടിവിറ്റി ആയിട്ട് വരുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഇവിടെയും വന്നിട്ടുള്ളത്. ഇവിടെ ആറ് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചെയ്യും പോലെ തന്നെ ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. അതിൻ്റെ ഓപ്ഷൻസുകൾ അതിൻ്റെ കൂടെ തന്നെ കൂട്ടി ഓരോന്നും യോജിപ്പിച്ച് വായിച്ചാൽ തന്നെ ഓരോന്നിൻ്റെയും ഉത്തരങ്ങൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചോദ്യങ്ങളൊക്കെ വായിച്ച് ഓപ്ഷൻസുകളൊക്കെ അതിൻ്റെ കൂടെ വായിച്ച് ഏറ്റവും ഷൂട്ടാകുന്ന, ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഓരോന്നിൻ്റെയും കൂടെ ഇതാണ് വേണ്ടത്. ഇവിടെ ഓപ്ഷൻസുകൾ കൊടുത്തിരിക്കുന്നത് ഏതാണ്? ഫദഊഹു ബിഹാ മുസീഉന്നഹാരി ലിഖാഅഹു ലഫസദത്ത ഇഹ്സാൻ സ്വാലിഹീങ്ങൾ. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായി കൊടുത്തിട്ടുള്ളത്. ഇനി എന്താണ് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇസ്ലാം മതത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ ഒന്ന്. ഇതിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. നമ്മൾ ആദ്യ പാഠത്തിൽ തന്നെ ഇസ്ലാമിൻ്റെ ഒരു മൂന്ന് ഭാഗങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ആ മൂന്ന് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഇസ്ലാം, രണ്ട് ഈമാൻ, മൂന്നാമത്തത് ഏതാണ്? ഇഹ്സാൻ. ഇവിടെ അവസാനത്തെ ഓപ്ഷൻസിൻ്റെ തൊട്ട് മുമ്പ് ഇഹ്സാൻ എന്നുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക. ഇസ്ലാം മതത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ ഒന്ന് ഇഹ്സാൻ. രണ്ടാമത്തെ ചോദ്യം എന്താ? വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഡാഷ്. ഇത് നമ്മൾ അസ്മാ ഉൽ ഹുസ്ന എന്നുള്ള ആ പരിശുദ്ധ നാമങ്ങൾ എന്നുള്ള പാഠത്തിൽ ഒരു സൂറത്തിൻ്റെ അഥവാ അറാഫ് സൂറത്തിലെ ആ ആയത്തിൻ്റെ ഒരു ഭാഗമാണ്. അതിൻ്റെ അവസാന ഭാഗം മുകളിലുണ്ട്. എന്താണ്? വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അള്ളാഹുവിന് പരിശുദ്ധ നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അതാണ് ആ ആയത്തിൻ്റെ ആശയം. അപ്പോൾ വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ എന്ന് അവിടെ ചേർത്ത് കൊടുക്കണം. മൂന്നാമത്തെ ചോദ്യം, ലൗ കാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ലൗ കാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹ്. എന്താണ് അതിൻ്റെ അർത്ഥം വരിക? ആകാശഭൂമികളിൽ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളുണ്ടായാൽ അവ നശിച്ചത് തന്നെ എന്ന് പഠിച്ചല്ലോ. അപ്പോൾ അതിൽ അവ നശിച്ചത് തന്നെ എന്നുള്ള അർത്ഥം വരുന്ന ഒരു വാക്ക് അവിടെ ചേർത്ത് കൊടുക്കണം. അതാണ് ഓപ്ഷൻസിലുണ്ട്. അത് ഏതാണ്? ലഫസദത്ത എന്നാണ്. ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത്ത. നാലാമത്തെ ചോദ്യം, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ഡാഷ്. മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ഡാഷ്. അവിടെ യോജിക്കുന്ന അതിൻ്റെ ബാക്കി ഭാഗം മുകളിലുണ്ട്. ആരെങ്കിലും അള്ളാഹുവിനെ കാണാൻ കൊതിച്ചാൽ അവനെ കാണാൻ അള്ളാഹുവും കൊതിക്കുന്ന ആശയം വരുന്ന ഒരു ഹദീസ് നമ്മൾ പഠിച്ചല്ലോ. അതിൻ്റെ അവസാന ഭാഗം ഏതാ? ലിഖാ അഹു എന്നവിടെ ഉണ്ട്. അതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മൻ അഹബ്ബ ലിഖാ അള്ളാഹി അഹബ്ബല്ലാഹു ലിഖാ അഹു.
ഇനി അഞ്ചാമത്തെ, മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ആരാണ് മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുക? ആ ഓപ്ഷൻസുകളിൽ അവസാനത്തതാണ് അതിൻ്റെ ഉത്തരം സ്വാലിഹീങ്ങൾ. മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു സ്വാലിഹീങ്ങൾ. ആറാമത്തെ ചോദ്യം, ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബില്ലൈലി ലിയതൂബ ഡാഷ്. അതിൻ്റെ അവസാന ഭാഗം ചേർത്ത് കൊടുക്കാനാണത്. മുകളിലുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു തആല പകൽ തെറ്റ് ചെയ്തവൻ്റെ ദോഷങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി രാത്രിയിലും രാത്രി തെറ്റ് ചെയ്തവൻ്റെ ദോഷങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി പകലിലും അവൻ്റെ കൈ നീട്ടി കാത്തിരിക്കുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അവസാന ഭാഗം ചേർത്തെടുക്കേണ്ടത് രണ്ടാമത്തെ ഓപ്ഷൻസാണ്, മുസി ഉന്നഹാരി എന്നാണ്. മുസി ഉന്നഹാർ. ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബില്ലൈലി ലിയതൂബ മുസി ഉന്നഹാരി. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, ഇസ്ലാം മതത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിൽ ഒന്ന്, അതിനോട് യോജിക്കുന്നത് ഇഹ്സാൻ. രണ്ടാമത്തെ ചോദ്യം വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, അതിനോട് യോജിക്കുന്നത് ഫദ്ഊഹു ബിഹാ. മൂന്ന്, ലൗകാന ഫീഹിമാ ആലിഹത്തുൻ ഇല്ലല്ലാഹു, അതിൻ്റെ ബാക്കി ലഫസദത്ത. നാലാമത്തെ ചോദ്യം മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു, അതിനോട് യോജിക്കുന്നത് ലിഖാഅഹു. അഞ്ചാമത്തത് മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, അതിനോട് യോജിക്കുന്ന ഉത്തരം സ്വാലിഹീങ്ങൾ. ആറ്, ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ, അവിടെ യോജിക്കുന്നത് മുസീ ഉന്നഹാരി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ. കുറച്ചുപോലും ഹൃദയത്തിൽ ഖുർആൻ ഹിഫ്ളില്ലാത്തവൻ്റെ, മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ എന്താണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഉത്തരം? ഉപയോഗശൂന്യമായ വീട് പോലെ. ഉപയോഗശൂന്യമായ വീട് പോലെ എന്നാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം എന്താ? പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്തവർ. പരലോകത്ത് നബി തങ്ങളോട് ഏറ്റവും അടുത്തവരാരായിരിക്കും? അതിൻ്റെ ഉത്തരം എന്താണ്? നബിയുടെ മേൽ കൂടുതൽ സ്വലാത്ത് ചെല്ലുന്നവർ. നബിയുടെ മേൽ കൂടുതൽ സ്വലാത്ത് ചെല്ലുന്നവരായിരിക്കും പരലോകത്ത് നബിയുടെ ഏറ്റവും അടുത്തുള്ളവർ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അഹ്ലു ബൈത്ത്. ആരാണ് അഹ്ലു ബൈത്ത് എന്ന് വ്യക്തമാക്കി കൊടുക്കാനാണ്. അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. അതാണ് അതിൻ്റെ ആൻസർ വരിക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. നാലാമത്തെ ചോദ്യം എന്താ? സത്യവിശ്വാസിയുടെ അടയാളങ്ങൾ. സത്യവിശ്വാസിയുടെ അടയാളങ്ങൾ രണ്ടെണ്ണം നമ്മൾ പഠിച്ചല്ലോ. എന്തൊക്കെയാണ്? വിനയവും വിട്ടുവീഴ്ചയും. വിനയവും വിട്ടുവീഴ്ചയുമാണ് സത്യവിശ്വാസിയുടെ അടയാളങ്ങൾ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നഖം മുറിക്കൽ സുന്നത്തായ ദിവസം. വളരെ സിമ്പിളായ ചോദ്യമാണ്, നമുക്കറിയാം. നഖം മുറിക്കൽ സുന്നത്തായ ദിവസം ഏതാണ്? വെള്ളിയാഴ്ച.
നമ്മൾ പഠിച്ചല്ലോ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നഖം മുറിക്കണം, അത് വെള്ളിയാഴ്ചയാവലാണ് സുന്നത്ത് എന്നൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച എന്നാണ് ആൻസർ ചെയ്തേണ്ടത്. ഇനി ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ. അതിൻ്റെ ഉത്തരം ഉപയോഗശൂന്യമായ വീട് പോലെ. രണ്ടാമത്തെ ചോദ്യം, പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്തവർ. അതിൻ്റെ ഉത്തരം നബിയുടെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവർ. മൂന്നാമത്തെ ചോദ്യം, അഹ്ലു ബൈത്ത്. അതിൻ്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. നാലാമത്തെ ചോദ്യം, സത്യവിശ്വാസിയുടെ അടയാളങ്ങൾ. ഉത്തരം വിനയവും വിട്ടുവീഴ്ചയും. അഞ്ചാമത്തെ ചോദ്യം, നഖം മുറിക്കൽ സുന്നത്തായ ദിവസം. അതിൻ്റെ ഉത്തരം വെള്ളിയാഴ്ച. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ആറ് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വസ്ത്രം വൃത്തിയായാൽ. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ നമുക്കും ശുദ്ധിയുള്ളവരാവാന്നുള്ള പാഠത്തിൽ ഇമാം ഷാഫി റളിയല്ലാഹു പറഞ്ഞത് മൊമൻ നളുഫ സൗബുഹു സാല ഹമ്മുഹു വമൻ ത്വാബ റീഹുഹു സാദ അഖ്ലുഹു എന്ന് പറഞ്ഞല്ലോ. അതിലാദ്യ ഭാഗത്തിൻ്റെ അർത്ഥം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠിച്ചു. വസ്ത്രം വൃത്തിയായാൽ എന്താണ്? അസ്വസ്ഥത നീങ്ങും. അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും. അപ്പോൾ അത് പൂർത്തിയായി. ഇനി രണ്ടാമത്തത്, സുഗന്ധം ഉപയോഗിച്ചാൽ. ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ അടുത്ത ഭാഗം അതാണ്. എന്ത്? ഒമൻ ത്വാബ റീഹുഹു സാദ അഖ്ലുഹു എന്നുള്ളതിൻ്റെ അതിൻ്റെ ആശയമാണ് ഇനി ഇവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. അപ്പോൾ ഇവിടെ ബുദ്ധി വർദ്ധിക്കും എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. പിന്നെ മൂന്നാമത്തത് എന്താണ്? ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബു ഡാഷ്. അവിടെ എന്താ ചേർത്ത് കൊടുക്കേണ്ടത്? ഇന്നല്ലാഹ ജമീലുൻ, തീർച്ചയായും അള്ളാഹു ഭംഗിയുള്ളവനാണ്. ഇനി അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ബാക്കി വേണ്ടത്. യുഹിബ്ബു എന്നവിടെ ഉണ്ട്, ഇഷ്ടപ്പെടുന്നു, അവൻ ഇഷ്ടപ്പെടുന്നു. അവൻ ഈ ഭംഗി എന്നുള്ള എൻ്റെ ഒരു അറബി ചേർത്ത് കൊടുത്താൽ അത് പൂർത്തിയാവും. എന്താണ്? അൽ ജമാൽ എന്നാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മനസ്സാന്നിധ്യത്തോടെ നാവ് കൊണ്ട് ചൊല്ലുന്നതാണ് ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? മനസ്സാന്നിധ്യത്തോടെ നാവ് കൊണ്ടൊന്ന് ചൊല്ലുന്നതാണെന്ത്? യഥാർത്ഥ ദിക്ർ. യഥാർത്ഥ ദിക്ർ എന്നവിടെ ചേർത്ത് കൊടുത്താൽ അത് പൂർത്തിയാവും. മനസ്സാന്നിധ്യത്തോടെ നാവ് കൊണ്ട് ചൊല്ലുന്നതാണ് യഥാർത്ഥ ദിക്ർ. അഞ്ചാമത്തെ ചോദ്യം, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക ഡാഷ്. നമ്മൾ അവസാനത്തെ പാഠത്തിൽ, ആ ദിക്റുകളുടെ ആ പാഠത്തിൽ സദസ്സിൽ നിന്ന് പിരിയുമ്പോൾ ചൊല്ലേണ്ട ദിക്റുണ്ടല്ലോ, അതാണ് ഇവിടെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ അവസാനം രണ്ട് വാക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഏതാണ് ചേർക്കേണ്ടത്? വ അതൂബു ഇലൈക്. അപ്പോൾ അത് പൂർത്തിയാവും. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? വിലമതിക്കാനാവാത്ത സ്വത്താണ്. എത്ര വില കൊടുത്താലും കിട്ടാത്തൊരു സ്വത്തുണ്ട്, വിലമതിക്കാനാവാത്ത സ്വത്ത്. അതെന്താണ്? സമയം എന്നാണ് അതിൻ്റെ ആൻസർ. വിലമതിക്കാനാവാത്ത സ്വത്താണ് സമയം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, വസ്ത്രം വൃത്തിയായാൽ അസ്വസ്ഥത നീങ്ങും.
രണ്ട്, സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും. മൂന്ന്, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബു അൽ ജമാല. നാല്, മനസ്സാന്നിധ്യത്തോടെ നാവുകൊണ്ട് ചൊല്ലുന്നതാണ് യഥാർത്ഥ ദിക്ർ. അഞ്ച്, സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. ആറ്, വിലമതിക്കാനാവാത്ത സ്വത്താണ് സമയം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി എന്താ? രണ്ടെണ്ണം വീതം എഴുതാം. നാല് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങളാണ് എഴുതി കൊടുക്കേണ്ടത്. മുമ്പൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഓരോ ചോദ്യങ്ങൾക്കും ചിലപ്പോൾ അതിലേറെ ഉത്തരങ്ങൾ പുസ്തകത്തിലുണ്ടാവും. ഇവിടെ രണ്ടെണ്ണം എഴുതി കൊടുക്കാം. നമുക്ക് പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിക്കുക. കാരണം ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ എത്രണ്ണം ചോദിക്കുമെന്നൊന്നും പറയാൻ സാധിക്കൂലല്ലോ. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങൾ മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ചോദ്യം, ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങൾ. മുമ്പ് നമ്മൾ മറ്റൊരു പേപ്പറിൽ സൂചിപ്പിച്ചിരുന്ന അതേ ചോദ്യപടി വന്നിട്ടുണ്ട്. പല ചോദ്യങ്ങളും ആവർത്തിച്ച് വരുന്നുണ്ട്. ഒരു ഹദീസിൻ്റെ അർത്ഥമാണ് ഇവിടെ ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത്. നിയമത്താനി മഖ്ബൂനൻ ഫീഹിമാ കസീറും മിനന്നാസി അസ്വിഹത്തു വൽ ഫറാഗു നമ്മൾ പറഞ്ഞല്ലോ, അതാണ് ഇവിടെ അതിൻ്റെ ആൻസർ. എന്താണ് ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങൾ? ആരോഗ്യവും ഒഴിവ് സമയവും, അല്ലെങ്കിൽ അസ്വിഹത്തു വൽ ഫറാഗ് എന്ന് എഴുതി വെക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ. നമ്മൾ കൂട്ടുകൂടാൻ പാടില്ലാത്തവർ ആരോടാണ്? ആരോടാണ് നമ്മൾ കൂട്ടുകൂടാൻ പാടില്ലാത്തത്? നന്മ നിറഞ്ഞ എൻ്റെ സുഹൃത്ത് എന്നുള്ളൊരു പാഠത്തിൽ നമ്മൾ പഠിച്ചു. ആരോട്? ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ, പിഴച്ച ആശയമുള്ളവർ, തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവർ, ഇവരോടൊന്നും നമ്മൾ കൂട്ടുകൂടരുതെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതി വെച്ചാൽ മതി. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാനുള്ള കാരണങ്ങൾ. നബി തങ്ങളുടെ പ്രത്യേക പ്രീതി അഥവാ ഇഷ്ടം നേടിയെടുക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടി നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക, പിന്നെ അവിടുത്തെ മദ്ഹുകൾ പറയുക, മറ്റൊന്ന് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇതൊക്കെ നബി തങ്ങളുടെ പ്രീതി നേടിയെടുക്കാനുള്ള കാരണങ്ങളാണ്. ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. മുഴുവനായിട്ട് നമുക്ക് പഠിക്കാം. നാലാമത്തെ ചോദ്യം, മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ. മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ. എല്ലാ നിസ്കാരങ്ങളും അവർക്ക് പ്രയാസമാവും, എന്നാൽ പ്രത്യേകിച്ച് രണ്ട് നിസ്കാരങ്ങൾ പേരവിടെ പറയുന്നുണ്ട്. അതേതാണ്? സുബ്ഹിയും ഇശാഉം. മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ സുബ്ഹ്, ഇശാ. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ആളുകൾ വഞ്ചിതരാവുന്ന രണ്ട് കാര്യങ്ങൾ. ഉത്തരം ആരോഗ്യം, ഒഴിവ് സമയം, അല്ലെങ്കിൽ അസ്വിഹത്തു വൽ ഫറാഗു.
രണ്ടാമത്തെ ചോദ്യം, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ. ഉത്തരം ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ. മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാനുള്ള കാര്യങ്ങൾ. ഉത്തരം ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക. രണ്ട്, അവിടുത്തെ മദ്ഹുകൾ പറയുക. നാലാമത്തെ ചോദ്യം, മുനാഫിഖുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ. ഉത്തരം സുബ്ഹിയും ഇശാഉം. അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ദിക്റുകൾ? ദിക്റുകൾ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഉൾക്കൊള്ളുന്നതാണ്? അതിൻ്റെ ഉത്തരം നമ്മൾ പഠിച്ചല്ലോ, അള്ളാഹുവിൻ്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരുകൾ. ഇതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ദിക്റുകൾ, അള്ളാഹുവിൻ്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരുകൾ. രണ്ടാമത്തെ ചോദ്യം എന്താ? ഒന്നാം തരം ലഘുവ് തന്നെയാണത് ഏത്? ഒന്നാം തരം ലഘുവ് തന്നെയാണത് ഏത്? മുമ്പ് ഒരു പേപ്പറിൽ ഈ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്താണ്? ഇശാ നിസ്കാര ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഉറക്കൊഴിഞ്ഞ് പാതിരാത്രി വരെ സൊറ പറഞ്ഞിരിക്കൽ. ഇത് ഒന്നാം തരം ലഘുവാണ്. മൂന്നാമത്തെ ചോദ്യം എന്താ? ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാവും? ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്താണ്ടാവുക? നമ്മൾ നന്മ നിറഞ്ഞ എൻ്റെ സുഹൃത്ത് എന്നുള്ള പാഠത്തിൽ നല്ല കൂട്ടുകാരൻ്റെയും അതേപോലെ തന്നെ ചീത്ത കൂട്ടുകാരൻ്റെയും ഉപമ ഇവിടെ പറ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് നല്ല കൂട്ടുകാരൻ്റെ ഉപമ? അത്തർ കച്ചവടക്കാരനെ പോലെ, അത്തർ വിൽപ്പനക്കാരനെ പോലെയാണ്. പിന്നെ അവൻ്റെ അടുത്തുനിന്ന് നമുക്ക് സുഗന്ധം ആസ്വദിക്കാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ചീത്ത കൂട്ടുകാരൻ്റെ ഉദാഹരണം അതിനോട് കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഉലയിൽ ഊതുന്നവനെ പോലെയാണ്. അവൻ്റെ അടുത്തിരുന്നാൽ എന്താ സംഭവിക്കുക? ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയലും ഉണ്ടാകും നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാവും? ഉത്തരം ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയലും ഉണ്ടാകും. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും ആരുടെ? ആരുടെ മഹത്വമാണ് അള്ളാഹു തആല വർദ്ധിപ്പിക്കുക? നമ്മൾ പഠിച്ചിട്ടുണ്ട്, വിനയം കാണിക്കുന്നവനെ അള്ളാഹു ഉയർത്തുകയും വിട്ടുവീഴ്ച ചെയ്യുന്നവൻ അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു പഠിച്ചല്ലോ. അപ്പോൾ അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും ആരുടെ? വിട്ടുവീഴ്ച ചെയ്യുന്നവൻ്റെ എന്ന് എഴുതിയാൽ മതി. അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും ആരുടെ? വിട്ടുവീഴ്ച ചെയ്യുന്നവന്, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യുന്നവൻ്റെ എന്ന് എഴുതിയാലും കൃത്യമാണ്. അഞ്ചാമത്തെ ചോദ്യം, ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്താണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, മുമ്പൊരു ചോദ്യ പേപ്പറിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അറിവാണ് ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ആൻസർ അറിവ് എന്ന് എഴുതിയാൽ മതി. ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്താണ്? അറിവ്. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്നാമത്തെ ചോദ്യം, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ദിക്റുകൾ? ഉത്തരം അള്ളാഹുവിൻ്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പേരുകൾ. രണ്ട്, ഒന്നാം തരം ലഘുവ് തന്നെയാണത് ഏത്? ഉത്തരം ഇശാ നിസ്കാര ശേഷം സുഹൃത്തുക്കളോടൊപ്പം ഉറക്കൊഴിഞ്ഞ് പാതിരാത്രി വരെ സൊറ പറഞ്ഞിരിക്കൽ. മൂന്ന്, ഉലയിൽ ഊതുന്നവൻ്റെ അടുത്തിരുന്നാൽ എന്തുണ്ടാകും? അതിൻ്റെ ഉത്തരം ദുർഗന്ധവും തീപ്പൊരി വീണ് വസ്ത്രം കരിയലുമുണ്ടാകും. നാലാമത്തെ ചോദ്യം, അള്ളാഹു മഹത്വം വർദ്ധിപ്പിക്കും ആരുടെ? അതിൻ്റെ ഉത്തരം വിട്ടുവീഴ്ച ചെയ്യുന്നവൻ്റെ. അഞ്ച്, ഒരാൾക്ക് മഹത്വം നൽകുന്നത് എന്താണ്? അതിൻ്റെ ഉത്തരം അറിവ്.
ആറാമത്തെ ആക്ടിവിറ്റി ക്രമത്തിലാക്കാം. ഇവിടെ ഒരു ഹദീസ് ഓർഡർ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ക്രമത്തിലാക്കി ഓർഡറൊക്കെ ശരിയാക്കി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ് ഇവിടെ ഉള്ളത്? അഹദുക്കും അൽ മർഉ ഫൽയൻദുർ മൻ യുഖാലിലു അലാ ദീനി ഖലീലിഹി. എങ്ങനെ അത് ഓർഡറാക്കാം? ഈ ഹദീസിൻ്റെ തുടക്കം എന്താണ്? അൽ മർഉ എന്നാണ്. അൽ മർഉ, പിന്നെന്താ വരിക? അലാ ദീനി, മൂന്നാമത് ഖലീലിഹി, നാലാമത് ഏതാ കൊടുക്കുക? ഫൽയൻദുർ, അഞ്ചാമത് അഹദുക്കും, അവസാനം ആറാമത് മൻ യുഖാലിലു. അപ്പോൾ അതെങ്ങനെ ഓർഡറാവും? അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിലു. അതിൻ്റെ അർത്ഥം കൂടി പിന്നാലെ ഒന്ന് മനസ്സിലാക്കുക. എന്താണ്? ഒരാൾ തൻ്റെ സുഹൃത്തിൻ്റെ ആദർശത്തിലായിരിക്കും, അതിനാൽ കൂട്ടുകൂടുന്നവനെ നന്നായി പരിശോധിക്കണം എന്നാണ് അതിൻ്റെ ആശയം. ആയത്തുകളും ഹദീസുകളൊക്കെ ചോദ്യങ്ങളിൽ പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ഓർഡർ ശരിയാക്കി കൊടുക്കാനോ ചേരുംപടി ചേർക്കാനോ ഒക്കെ വരുമ്പോൾ നമ്മളെല്ലാത്തിൻ്റെയും അർത്ഥം കൂടി അതിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കിയാൽ ചിലപ്പം തർജ്ജമായിട്ട് അത് അടുത്ത പേപ്പറിൽ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതങ്ങനെയും കൂടി പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.